നമസ്കാരം. ഇന്ത്യയിലെ ബാങ്കിംഗ് നിയമങ്ങളിൽ വന്നിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ബാങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അക്കൗണ്ട് ഉള്ളവർ, ഏത് ബാങ്കുമായിക്കൊള്ളട്ടെ, savings account, NRO NRE savings account, fixed deposit അല്ലെങ്കിൽ റെക്കറിംഗ് ഡെപ്പോസിറ്റ്, ഇനി അതല്ലെങ്കിൽ LOCKER അക്കൗണ്ട് ആയാലും ഇപ്പോൾ വന്നിട്ടുള്ള ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവിടെയും ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ബാങ്ക് നോമിനേഷൻ നിയമങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഒരു സുപ്രധാനമായിട്ടുള്ള ഭേദഗതി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ സാധാരണ നിലയിൽ നോമിനിയുടെ പേര് വയ്ക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ മക്കളിൽ ആരുടെയെങ്കിലും ഒക്കെ പേരായിരിക്കാം നമ്മൾ സാധാരണ നോമിനിയായിട്ട് വെക്കാറുള്ളത്. എന്നാൽ ഈ നോമിനിയുടെ അവകാശം എന്ന് പറയുന്നത് ഡെപ്പോസിറ്റർ അഥവാ ആ ബാങ്ക് അക്കൗണ്ട് ഉടമ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ അക്കൗണ്ടിലെ ക്യാഷ് അത് കൈകാര്യം ചെയ്യാനുള്ള അവകാശം മാത്രമാണ് നോമിനിയായി വെച്ചിരിക്കുന്ന ആൾക്ക് നൽകുന്നത്. അതായത് ആ വ്യക്തിയുടെ പേരിലുള്ള പണം പിൻവലിക്കാനുള്ള അവകാശം മാത്രമാണ് ഈ നോമിനേഷനിലൂടെ ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. എന്നാൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഒരാളുടെ പേര് നോമിനിയായി വെച്ചാൽ അയാൾക്ക് അവകാശപ്പെട്ടതാണ് ആ വ്യക്തിയുടെ പണമെല്ലാമെന്നാണ്. മരണപ്പെട്ട വ്യക്തിയുടെ അക്കൗണ്ടിലുള്ള പണത്തിൻ്റെ എല്ലാം അവകാശി നോമിനി ആയിരിക്കുമെന്നാണ് പലരുടെയും ഒരു തെറ്റിദ്ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഒരു കൈകാര്യകർത്താവിൻ്റെ അവകാശം മാത്രമേ നോമിനിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ബാങ്ക് അക്കൗണ്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ നോമിനിയായിട്ട് ചേർക്കുന്നത് നമ്മൾ ഈ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമൊക്കെ, സ്വത്തുക്കളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് തന്നെ എത്തണമെന്ന ഒരു തിരിച്ചറിവോടെയാണ്. പക്ഷേ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിലോ ഈ ബാങ്കിലുള്ള പണം മതിയാകുമോ? പലർക്കും വലിയ തുകയൊന്നും അവർ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കി വെക്കാനായിട്ട് പറ്റണമെന്നില്ല. പിന്നെ പണത്തിൻ്റെ മൂല്യമാണെങ്കിൽ കാലം കൂടുന്തോറും കുറയുന്ന കാര്യവും എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഈ ലക്ഷങ്ങൾ സമ്പാദിച്ചു വെച്ചാലും ചിലപ്പോൾ ഭാവിയിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ ഒക്കെ തന്നെ അത് തികഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതേക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ അറിയാത്തവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിനൊരു പരിഹാരമായി നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ മതിയാണ്. മാസം 600-700 രൂപ പോലെയുള്ള വളരെ ചെറിയൊരു തുക പ്രീമിയമായി അടച്ചാൽ പോളിസി ഹോൾഡർക്ക് മരണം പോലെയുള്ള അത്യാഹിതമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അയാളുടെ കുടുംബത്തിന് 2 കോടി രൂപ വരെയൊക്കെ പരിരക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ടേം ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ വിവിധ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രീമിയം തുകയും കവറേജും കാലാവധിയുമൊക്കെ തന്നെ കൃത്യമായി തിരഞ്ഞെടുത്ത് നിങ്ങൾക്കൊരു നല്ല ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലോ ഇനി അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ കവറേജ് ലഭിക്കാനായിട്ട് ബേസിക് പോളിസിയുടെ കൂടെ critical illness rider, accidental disability rider പോലെയുള്ള അഡീഷണൽ റൈഡേഴ്സും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ കുടുംബത്തിൻ്റെ വരുമാനം നിന്നാലും കിട്ടുന്ന കവറേജ് തുക അതുകൊണ്ട് അവർക്ക് ചിലവുകൾ നടത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളൊരു ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് ഒരു നല്ല ടേം ഇൻഷുറൻസ് എന്തായാലും എല്ലാവരും എടുത്തു വെക്കുക. മാത്രമല്ല, വിവിധ കമ്പനികളുടെ പ്ലാനുകൾ അത് വളരെ കൃത്യമായി തന്നെ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇനി പറഞ്ഞു വന്നത്, മുൻപ് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ NRO NRE savings account, അതുപോലെ തന്നെ fixed deposit, recurring deposit, locker account എന്നിവയിലൊക്കെ ഒരു നോമിനിയെ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ഇത് നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തെ സൃഷ്ടിച്ചിരുന്നു. കാരണം നോമിനി ഈ അക്കൗണ്ട് ഉടമയ്ക്ക് മുമ്പ് മരണപ്പെട്ടാൽ ഫണ്ടുകൾ എളുപ്പത്തിൽ കൈമാറാൻ കഴിയില്ല. സെക്കൻഡറി നോമിനിയോ വിൽപത്രമോ ഇല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാലതാമസങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ ക്ലെയിം ചെയ്യാത്ത ഫണ്ടുകൾ 10 വർഷത്തിന് ശേഷം ഡെഫ് അഥവാ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് മാറ്റപ്പെടുന്നു. ഇത് കുടുംബാംഗങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പത്തിനും അതോടൊപ്പം തന്നെ തർക്കങ്ങൾക്കുമൊക്കെ തന്നെ കാരണമായിട്ട് മാറുന്നു. പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള കുടുംബങ്ങളുള്ള NRIകൾക്ക് ഇത് സാധാരണമാണ്. എന്നാൽ ഇപ്പോഴിതാ പുതിയ ഭേദഗതി പ്രകാരം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി 4 നോമിനികളെ വരെ നിയമിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഒരാൾ 1 ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് ഒരാളെ നോമിനിയായിട്ട് വെക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ 1 ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അയാൾക്ക് ഒരാളെ നോമിനിയായി വെക്കാം. ഇനി അയാൾക്ക് രണ്ടുപേരെ, ഉദാഹരണത്തിന് അയാളുടെ ഭാര്യയും അതോടൊപ്പം തന്നെ മകനെയും ആ അക്കൗണ്ടിന് നോമിനിമാരായിട്ട് വെക്കണം എന്ന് പറഞ്ഞാൽ അത് മുൻപ് സാധ്യമായിരുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അയാളോട് ആ ഡെപ്പോസിറ്റ് സ്പ്ലിറ്റ് ചെയ്ത് 2 ഡെപ്പോസിറ്റാക്കി ഓരോ ഡെപ്പോസിറ്റിനും ഒരാളെയായി നോമിനിയായിട്ട് വെക്കാനായിരുന്നു ബാങ്ക് നിർദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു നോമിനേഷൻ രീതിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട പോരായ്മ എന്തെന്ന് വെച്ചാൽ, ഒരാളുടെ അക്കൗണ്ടിന് നോമിനിയായിട്ട് വെച്ച ആ വ്യക്തി അയാൾ മുൻപേ എങ്ങാനും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ പിന്നെ അയാളുടെ മരണത്തിന് ശേഷം അക്കൗണ്ടിലുള്ള പണം ലഭിക്കുന്നത് അയാളുടെ നിയമപരമായിട്ടുള്ള അനന്തരാവകാശികൾക്ക് മാത്രമാണ് എന്നുള്ളതാണ് മിക്ക കേസുകളിലും കണ്ടുവരുന്നത്. ഇത് പിന്നീട് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്കും മറ്റും കാരണമാകും. അതുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് തുക സെറ്റിൽ ചെയ്യാനുള്ള കാലതാമസത്തിനും ഇത് കാരണമായി തീരാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ പാർലമെന്റിന്റെ ഇരു സഭകളും പാസ്സാക്കിയിരിക്കുന്ന പുതിയ നിയമം അനുസരിച്ച് ഓരോ അക്കൗണ്ടിനും 4 നോമിനികളെ വരെ വെക്കാനായിട്ട് കഴിയും എന്നതാണ് പ്രത്യേകത. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പഴയ നോമിനേഷൻ സിസ്റ്റത്തിന്റെ ഒരു പോരായ്മയ്ക്ക് പരിഹാരമായി മാറുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് 2 വ്യക്തമായ ഓപ്ഷനുകളുണ്ട്. അതിലൊന്ന് ജോയിന്റ് നോമിനേഷൻ, അതായത് നിങ്ങളുടെ അക്കൗണ്ടിന്റെ ഒരു പ്രത്യേക ശതമാനം ഓരോ നോമിനിക്കും നൽകാം. ഉദാഹരണം, നിങ്ങളുടെ പങ്കാളിക്ക് 50%, നിങ്ങളുടെ മകന് 30%, നിങ്ങളുടെ മകൾക്ക് 20% അങ്ങനെ നൽകാൻ സാധിക്കും. ഇനി അടുത്തത് സക്സസീവ് നോമിനേഷൻ അഥവാ തുടർച്ചയായിട്ടുള്ള നോമിനേഷൻ. അതായത് മുമ്പത്തെ നോമിനി ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രമേ ആസ്തി അടുത്ത നോമിനിക്ക് കൈമാറുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഭാര്യ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അക്കൗണ്ട് മകനിലേക്കും പിന്നീട് മകളിലേക്കുമൊക്കെ തന്നെ കൈമാറും.
ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം പിൻവലിക്കുവാനും അതുപോലെ അത് കൈകാര്യം ചെയ്യാനുമുള്ള അവകാശം മാത്രമാണ് ആ നോമിനിക്കുള്ളത്. കേവലം ഒരു കെയർ ടേക്കറുടെ റോള് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകൻ്റെ പേരാണ് നോമിനിയായി വെച്ചിട്ടുള്ളത് എങ്കിൽ ആ പിതാവ് മരണപ്പെട്ടാൽ ആ മകന് ബാങ്കിൽ ചെന്ന് നിയമപരമായിട്ട് അത് വിഡ്രോ ചെയ്യാനുള്ള അവകാശമെല്ലാമുണ്ട്. എന്നാൽ ആ പണം ചെലവഴിക്കേണ്ടത് അത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് ഏതെല്ലാം നിലയിലാണോ തൻ്റെ മറ്റ് സ്വത്തുക്കളിൽ അവകാശമുള്ളത് അതേ അവകാശം അനന്തരാവകാശികൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു വിശ്വസ്തനായ കൈകാര്യകർത്താവ് എന്ന നിലയിലുള്ള ഒരു സ്ഥാനം മാത്രമാണ് നോമിനിക്കുള്ളത്. ഇനി ഈ മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ വലിയൊരു എമൗണ്ട് ബാങ്കിലുണ്ട് എന്ന് കരുതുക. കോടിക്കണക്കിന് രൂപ ബാങ്കിൽ ബാലൻസ് ഉള്ള വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്ന് കരുതുക. അപ്പോൾ ഒരുപക്ഷെ മൂത്ത മകനോ അതല്ലെങ്കിൽ മകളോ ഒക്കെ ആയിരിക്കാം നോമിനിയായി വെച്ചിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ മറ്റവകാശികളുടെ സമ്മതപത്രം കൂടി ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ മറ്റവകാശികളെയും കൂടി കൂടെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ബാങ്ക് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇത് ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഭാഗം മാത്രമാണ്. ഈ നോമിനിയായ വ്യക്തി ആ ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ വിഡ്രോ ചെയ്ത് പോയതിനു ശേഷം ആ തുക അതിൻ്റെ അവകാശികൾക്ക് ലഭ്യമാകുന്നതിനുള്ള ഒരു സുതാര്യമായിട്ടുള്ള പ്രവർത്തനം മാത്രമായിട്ട് ഇതിനെ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ലോക്കറുകൾക്കും ഇപ്രകാരം നോമിനേഷൻ സൗകര്യം ലഭ്യമാണ്. പക്ഷേ വ്യത്യാസം ലോക്കറുകൾക്ക് സക്സസീവ് നോമിനേഷൻ മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഏകദേശം 78,213 കോടി രൂപയാണ് ബാങ്കുകളിൽ ഉടമസ്ഥനില്ലാതെ അല്ലെങ്കിൽ ആരും ക്ലെയിം ചെയ്യാനില്ലാതെ കെട്ടിക്കിടക്കുന്നത്. ഇവയിൽ പലതും സെറ്റിൽ ചെയ്യാതെ കിടക്കുന്നത് നോമിനേഷൻ ഇല്ലാത്തതുകൊണ്ടോ അതല്ലെങ്കിൽ അനന്തരാവകാശികൾ തമ്മിലുള്ള തർക്കം കൊണ്ടോ ഒക്കെയാണ്. എന്നാൽ ഈ ലഘൂകരിക്കപ്പെട്ട പുതിയ നോമിനേഷൻ നിയമങ്ങൾ ഇത്തരം അൺക്ലെയിംഡ് ഡെപ്പോസിറ്റുകളുടെ വ്യാപ്തി കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നത് പോലെ നോമിനിയുടെ അവകാശമല്ല ആ മരണപ്പെട്ട വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള മുഴുവൻ എമൗണ്ട് എന്ന് ചുരുക്കം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി വിവിധ കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്തുകൊണ്ട് 15% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. മാസം 600-700 രൂപ പോലെയുള്ള വളരെ ചെറിയൊരു തുക പ്രീമിയമായിട്ട് അടച്ചാൽ പോളിസി ഹോൾഡർക്ക് മരണം പോലെയുള്ള അത്യാഹിതം സംഭവിച്ചാൽ അയാളുടെ കുടുംബത്തിന് 2 കോടി രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ടേം ഇൻഷുറൻസുകൾ. വിവിധ കമ്പനികളുടെ പ്ലാനുകൾ കൃത്യമായി താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളെല്ലാവരും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. അപ്പോൾ ബാങ്ക് നോമിനേഷൻ നിയമങ്ങളിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.